ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സോഷ്യൽ മീഡിയ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വിഷയമാണ് ജസ്ന സലീം എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ കുറച്ച് കാര്യങ്ങൾ. അവരെ അറിയാത്തതായിട്ട് ആരും ഉണ്ടാവില്ല. നമ്മുടെ കൃഷ്ണന്റെ പടമൊക്കെ വരച്ച് ഭയങ്കര ഫേമസ് ആയ ഒരു സ്ത്രീ തന്നെയാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്നത്. അപ്പൊ അവരുടെ ഒരു ഇഷ്യൂ ആണ് നമ്മുടെ സോഷ്യൽ മീഡിയ ഇപ്പൊ ഏറ്റെടുത്ത് ഭയങ്കരമായിട്ട് എല്ലാ യൂട്യൂബേഴ്സ് ആണെങ്കിലും reactionvideo ചെയ്യുന്ന ഒട്ടുമിക്ക ആൾക്കാരും റിയാക്ട് ചെയ്ത ഒരു വീഡിയോ ആണ് ഈ ജസ്ന സലീമിൻ്റെത്. അപ്പൊ നമുക്കറിയാം, ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്തിട്ട് ഇതിന് മുന്നേ അവര് എന്തോ സൂയിസൈഡ് അറ്റംപ്റ്റ് ഒക്കെ നടത്തിയ സമയത്ത് ഇവരുടെ ഇവരെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോ നമുക്ക് മനസ്സിലായി ഇവരത്ര വെടിപ്പല്ല എന്ന് മനസ്സിലായി. വേറെ ഒന്നും കൊണ്ടല്ല, അവര് കൃഷ്ണന്റെ പടം വരച്ച് അവരുടെ ജീവിതമാർഗം നോക്കുന്നത് അതൊക്കെ നല്ല കാര്യങ്ങൾ തന്നെയാണ് അല്ലെ. അവരുടെ ആ ഒരു കല അല്ലെ, അവര് അവരുടെ അത് അത് അതൊരു ജീവിതമാർഗമാണ്. അതിലാരും നമ്മൾ ആരും ഒന്നും പറയുന്നില്ല. പക്ഷെ കഴിഞ്ഞ ദിവസം നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഈ ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ നമ്മുടെ ഗുരുവായൂർ അമ്പലത്തിൽ എത്തുകയും അവിടെ വേറൊരു സ്ത്രീയുമായിട്ട് ഭയങ്കരമായിട്ട് വഴക്കും കോലാഹലങ്ങളൊക്കെ ഉണ്ടാക്കി. അപ്പൊ അതിന്റെ ഒരു വീഡിയോയും വെറൈറ്റി മീഡിയ എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലൂടെ നമ്മൾ എല്ലാവരും കണ്ടിരുന്നു. ഇപ്പൊ മിക്ക യൂട്യൂബേഴ്സ് ഇവരുടെ ഈ ഒരു വിഷയം എടുത്ത് റിയാക്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ അതിലുണ്ട് ആ ഒരു വീഡിയോ ഒക്കെ. പക്ഷെ ഞാൻ ഇതിൽ ആ വീഡിയോ ഒന്നും ഉൾപ്പെടുത്തുന്നില്ല. അപ്പൊ ഈ ജസ്ന സലീം എന്ന് പറയുന്ന ആ ഒരു സ്ത്രീ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. അവര് എന്താ പറയാ, അവര് ഭയങ്കര ഒരു കൃഷ്ണന്റെ ഭക്തയാണ്. അപ്പൊ അതെല്ലാം ഓക്കെ, നമ്മൾ അതെല്ലാം അംഗീകരിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന് ഇവരവിടെ പോവുകയും ആഹ് എന്താ പറയാ, അവിടെ ഇവരുടെ വീഡിയോയ്ക്ക് കമന്റ് ഇട്ട ഒരു സ്ത്രീ അവിടെ വെച്ച് കാണുകയും അവരുമായിട്ട് അവിടെ കടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കുകയും ചെയ്തു. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ ജസ്ന എന്ന് പറയുന്ന ഒരു ആ ഒരു സ്ത്രീ ഒരു അന്യമതസ്ഥയാണ്, ഒരു മുസ്ലിം സ്ത്രീയാണ്. അപ്പൊ അവരവിടെ വന്ന അന്നത്തെ ദിവസം എന്ന് പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തി അല്ലെ. നമ്മളെല്ലാവരും ഒരുപാട് എന്താ പറയാ സന്തോഷവും അവിടെ ജന എത്രയോ ജനങ്ങളാണ് അവിടെ അന്നത്തെ ദിവസം നമ്മുടെ ഗുരുവായൂരപ്പനെ കാണാൻ വേണ്ടിയിട്ട് എത്തുന്നതൊക്കെ. അപ്പൊ അന്നത്തെ ഒരു ദിവസം തന്നെ അത്രയും ആൾക്കാർ കൂടി വളരെ ഭക്തസാന്ദ്രമായ ഒരു ആ ഒരു എന്താ പറയാ അമ്പലത്തിൽ വെച്ചിട്ട് ഇങ്ങനെ ഒരു സ്ത്രീയുമായിട്ട് കിടന്ന് ഭയങ്കരമായിട്ട് വഴക്കുണ്ടാക്കി. അത് പിന്നെ എന്താ പറയാ നമ്മുടെ ചാനലുകളിലൊക്കെ വരുന്നു. ഇവരുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത് ശരിക്കും നല്ല രീതി നല്ല രീതിയിൽ ജീവിക്കുക എന്നതൊന്നും അല്ല. ഇവർക്ക് ഇങ്ങനെ ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കി വൈറലാവണം എന്നുള്ള ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അപ്പൊ ഞാൻ ഇതിനു മുന്നേ ഇവര് ഒരു സൂയിസൈഡ് അറ്റംപ്റ്റ് നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വാർത്തയൊക്കെയാണ്. അപ്പൊ അന്ന് ഞാൻ ഇവരെ സപ്പോർട്ട് ചെയ്ത് എന്റെ ഈ ചാനലിൽ തന്നെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ഇപ്പൊ എനിക്ക് അതില് എന്താ പറയുക ഒരു കുറ്റബോധം തോന്നുവാണ്. കാരണം ഇവരുടെ യഥാർത്ഥ സ്വഭാവം എന്താണെന്നുള്ളത് ഇപ്പൊ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞു. കാരണം എന്താ പറയാ, ഒരു സ്വസ്ഥമായിട്ടുള്ള ഒരു ജീവിതം അല്ലെങ്കിൽ നല്ല രീതിയിൽ ജീവിച്ചു പോകണം എന്നുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്കോ എന്താ പറയാ ഇങ്ങനെയുള്ള കോലാഹലങ്ങൾക്കൊന്നും നിൽക്കത്തില്ല. അവരവരുടെ ജോലി ചെയ്ത് അവർ ജീവിക്കും അല്ലെ. അവരിപ്പോ കൃഷ്ണനെ പടം വരച്ചാണ് ജീവിക്കുന്നതെങ്കിൽ അവരങ്ങനെ ജീവിച്ചോട്ടെ. അവർ അവർക്ക് അറിയാവുന്ന ഒരു തൊഴിൽ അവരത് ചെയ്ത് ജീവിക്കുന്നതിൽ നമുക്ക് ആർക്കും ഒരു പരാതിയില്ല. അതുപോലെ തന്നെ അവർ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോകുന്നതിനൊന്നും നമുക്ക് ആർക്കും അങ്ങനെ പരാതിയോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷെ അങ്ങനെ ഒരു സ്ഥലത്ത് പോയിട്ട് ഇങ്ങനെ കിടന്നുകൊണ്ട് കച്ചറ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ അതത്ര നല്ല ഏർപ്പാടല്ല. അപ്പം ഇപ്പോ ഒരുപാട് വ്യക്തികൾ ഈ ഒരു ഈ ഒരു സ്ത്രീ, അതും ഇവരൊരു മുസ്ലിം സ്ത്രീയാണ്, അങ്ങനെയൊന്നും നമ്മൾ വിചാരിക്കുന്നില്ല. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ ഇഷ്ടമുള്ള മതത്തിൽ വിശ്വസിച്ചോട്ടെ, അതിനിപ്പോ നമ്മൾ ആരും ഒരു എതിർപ്പും പറയുന്നില്ല. ഇപ്പൊ ആ ഒരു പെൺകുട്ടി മുസ്ലിം ആണെന്ന് പറഞ്ഞിട്ട് കൃഷ്ണനെ ആരാധിക്കാൻ പാടില്ല, അല്ലെ കൃഷ്ണനെ ഇഷ്ടപ്പെടാൻ പാടില്ല, അങ്ങനെ ഒന്നും ഞാൻ ഒരിക്കലും പറയത്തില്ല കേട്ടോ. ഇപ്പൊ പല ആൾക്കാരും വീഡിയോ റിയാക്ട് ചെയ്യുമ്പോൾ ഈ ഒരു വിഷയത്തെ കുറിച്ച് റിയാക്ട് ചെയ്യുമ്പോൾ പറയുന്നുണ്ട്, ഇവക്ക് എന്ത് കാര്യം, ഇവക്ക് കൃഷ്ണനെ ആരാധിക്കാനായിട്ട് ഇവള് മുസ്ലിം അല്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ ചില ആൾക്കാരുണ്ട്. അങ്ങനെയൊന്നും ഞാൻ ഇതാക്കുന്നില്ല. കാരണം ഇപ്പൊ ആ പെൺകുട്ടിക്ക് ഒരു മുസ്ലിം ആണെങ്കിൽ കൂടെ അവർക്ക് കൃഷ്ണനിൽ വിത്യാ വിശ്വാസം ഉണ്ടെങ്കിൽ അവർ വിശ്വസിച്ചോട്ടെ, അതിലൊന്നും നമുക്കാർക്കും ഒരു പരാതിയില്ല. പക്ഷേ ഇങ്ങനെ ഒരു പുണ്യ സ്ഥലത്ത് ചെന്നിട്ട് ഇമാതിരി കിടന്ന് ബഹളവും കച്ചറയൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടാവും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിന്റെ ഭാഗമായിട്ട് ഈ സ്ത്രീക്കെതിരെ പല വ്യക്തികളും പരാതിയൊക്കെ ആയിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും ഇവരുടെ പുറകിൽ എന്തൊക്കെയോ വേറെ ആൾക്കാരുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിലുള്ള ന്യൂസുകൾ വരുന്നുണ്ട്. അതിലൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല കേട്ടോ. കാരണം അവർക്ക് അവര് ഈ ചെയ്യുന്നത് അവരുടെ ഒരു തൊഴിലാണ്, അവരതുകൊണ്ട് ജീവിക്കുന്നതാണ്, അതൊക്കെ ഓക്കെ. പക്ഷെ ഇവർ ഈ വൈറലാകാൻ വേണ്ടിയിട്ട് ഇങ്ങനെയുള്ള കുറെ പ്രവർത്തികൾ ചെയ്യുന്നത് അത് അത്ര നന്നായിട്ട് തോന്നില്ല. അതുപോലെ തന്നെ ഇവരുടെ വിശ്വാസം അത് അവര് വിശ്വസിച്ചോട്ടെ. പക്ഷെ ഇവർ എന്നിട്ട് ഏത് നേരം കണ്ണൻ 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 കണ്ണന്റെ എന്താ പറയാ, കണ്ണനെ വെച്ചിട്ടാണ് ഞാൻ ജീവിക്കുന്നത്, കണ്ണൻ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞിട്ട് ഓവറായിട്ടുള്ള ഇവരുടെ ഈ ഒരു സംസാരവും പെരുമാറ്റവും ഒക്കെ കുറച്ച് ബോറാണ്. അപ്പൊ അത് എന്താ പറയാ, യഥാർത്ഥ ഹിന്ദുക്കൾക്ക് ചിലപ്പോ അത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല കേട്ടോ. അതായത് ശരിക്കും എന്താ പറയാ, ഹിന്ദുക്കളായിട്ടുള്ളവർ അല്ലെങ്കിൽ കൃഷ്ണൻ ഒരുപാട് ആരാധിക്കുന്നവര്, സ്നേഹിക്കുന്നവര്, വിശ്വസിക്കുന്നവർക്കൊക്കെ ഈ ഒരു സ്ത്രീ ഇങ്ങനെ ഭയങ്കരമായിട്ട് ഓവർ ആക്ട് ചെയ്ത് ഇങ്ങനെയൊക്കെ പറയുമ്പോഴത്തേക്ക് അത് ഒരുപക്ഷെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ എന്തായാലും ഇവരുടെ പേർക്ക് ആരൊക്കെയോ കേസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്, നിയമപരമായിട്ട് മുന്നോട്ട് പോയിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. സത്യസന്ധമായിട്ടുള്ള ഒരു സ്ഥലത്ത് നിന്നാണ് ആ ഒരു വാർത്ത ഞാൻ കണ്ടത്. അതായത് ഒരു യൂട്യൂബ് ചാനൽ നടത്തുന്ന ഒരു സ്ത്രീ തന്നെയാണ് വളരെ വ്യക്തമായിട്ട് ഈ ഒരു സ്ത്രീക്കെതിരെ, അതായത് ഈ ജസ്ന സലീം എന്ന് പറയുന്ന കൃഷ്ണന്റെ പടം വരയ്ക്കുന്ന ഈ ഒരു വ്യക്തിക്കെതിരെ കേസും കാര്യങ്ങളായിട്ട് നിയമ നടപടിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അപ്പൊ എന്തായാലും അവരാ ഒരു ജോലി ചെയ്ത് ജീവിച്ചോട്ടെ. പക്ഷെ ഇതിന്റെ പേരിൽ കച്ചറ ഉണ്ടാക്കാനും ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഇങ്ങനെ കിടന്ന് ബഹളം ഉണ്ടാക്കാനും ഒക്കെയുള്ള ഒരു അങ്ങനത്തെ ഒരു രീതിയൊന്നും ദയവ് ചെയ്ത് കാണിക്കാതിരിക്കുക. കാരണം നിങ്ങളുടെ ഇപ്പോ നിങ്ങളെ ഒരുപാട് എന്താ പറയാ പ്രോത്സാഹിപ്പിച്ച അല്ലെങ്കിൽ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ഒരുപാട് ആൾക്കാർ തന്നെ ഇപ്പൊ നിങ്ങളെ വെറുത്തു തുടങ്ങി. കാരണം വേറൊന്നുമില്ല, നിങ്ങളുടെ ഈ ഓവർ ആക്ടിങ്ങും ഓവർ ആയിട്ടുള്ള കൃഷ്ണന്റെ രാധ അല്ലെങ്കിൽ കണ്ണൻ കണ്ണൻ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഭയങ്കരമായിട്ടുള്ള ഒരു ഓവർ ആക്ടിങ് കണ്ട് ഇപ്പൊ എല്ലാവർക്കും അത് മടുപ്പായി തുടങ്ങി. അതുകൊണ്ട് തന്നെ ഇപ്പൊ ആൾക്കാർ പ്രതികരിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോ എന്താ പറയാ, അപ്പൊ ഈ ഒരു വിഷയം ഇപ്പൊ എല്ലാവരും ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുകയാണ്. അതായത് ഈ ജസ്ന എന്ന് പറയുന്ന ജസ്ന സലീം എന്ന് പറയുന്ന ഈ ഒരു സ്ത്രീയെ കുറിച്ച് എല്ലാ ആൾക്കാരും ഭയങ്കരമായിട്ടുള്ള വിവാദങ്ങൾ അല്ലെങ്കിൽ ഭയങ്കര ഇവർക്കെതിരെ ഭയങ്കരമായിട്ടുള്ള പ്രതികരണങ്ങളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, അവർ കൃഷ്ണന്റെ പടം വരച്ച് ജീവിച്ചോട്ടെ, അതിലൊന്നും നമുക്ക് ആർക്കും പരാതിയില്ല. അവർക്ക് രണ്ട് മക്കളുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്, ഇവരുടെ ഭർത്താവ് പുറത്തെവിടെയോ ആണെന്ന് പറയുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് ഇവരിങ്ങനെ പറയുന്നതുകൊണ്ട് നമുക്കറിയാം. അപ്പൊ എന്തായാലും അവർക്കുള്ളൊരു കഴിവെന്ന് പറയുന്ന ആ ഒരു പടം വരച്ചിട്ട് അവര് ജീവിച്ചോട്ടെ, അതിൽ പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇങ്ങനെയുള്ള കച്ചറകൾ ഉണ്ടാക്കുക അല്ലെങ്കിൽ അത്രയും ഒരു പ്രാധാന്യമുള്ള ഒരു ദിവസമായിരുന്നു ശ്രീകൃഷ്ണ ജയന്തിയുടെ അന്ന്. അന്ന് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് അവിടെ കിടന്ന് ഒരു സ്ത്രീയായിട്ട് വഴക്കുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ മോശമാണ്. അതൊരിക്കലും യഥാർത്ഥ ഹിന്ദു വിശ്വാസികൾ അതൊന്നും അംഗീകരിക്കാത്ത കാര്യം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നത്തിന്റെ പേരിൽ നല്ല രീതിയിലുള്ള ഒരു വിവാദവും കാര്യങ്ങളൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ട്. ഇവർക്കെതിരെ നിയമ നടപടിയൊക്കെ ആയിട്ട് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പൊ എന്തായാലും ഇനിയെങ്കിലും ഇതുപോലുള്ള കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ ഒരു അഭിപ്രായം. ഞാനൊരു ചെറിയൊരു യൂട്യൂബ് യൂട്യൂബ് ചെയ്യുന്ന ഒരാളാണ്. പ്രത്യേകിച്ച് റിയാക്ഷൻ വീഡിയോസ് ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഇപ്പൊ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തി തന്നെയാണ് ഈ ജസ്ന സലീം എന്ന് പറയുന്നത്. അപ്പൊ ഇതിനു മുന്നേയും ഇവർ ഇതുപോലെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇവര് ഇവര് ഒരു ഹണി ട്രാപ്പുകാരിയാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഇഷ്യൂസ് ഒക്കെ നടന്നു വന്നിട്ട് ഇവർ സൂയിസൈഡ് ചെയ്തു എന്നൊക്കെ പറഞ്ഞു. പിന്നെ അവർ രക്ഷപ്പെട്ടു, വീണ്ടും സോഷ്യൽ മീഡിയയിൽ വന്നു. അങ്ങനെ ഭയങ്കര ഒരു എന്തൊക്കെയോ ഒരു ചെറിയ ഉടായ്പും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തില് നല്ലൊരു വിവാദം തന്നെ ഈ ഒരു സ്ത്രീ കാരണം നടക്കാനുള്ള എല്ലാ ചാൻസും കാണുന്നുണ്ട്. അപ്പൊ എന്നാലും വിവാദങ്ങളോ അല്ലെങ്കിൽ ഒരു മതപ്പോരുകളോ അങ്ങനെയുള്ള ഒന്നും നടക്കാതിരിക്കട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തിൽ അവരവരുടേതായ ജോലി ചെയ്ത് ജീവിച്ചോട്ടെ. പക്ഷെ ഇങ്ങനെയുള്ള പ്രഹസനങ്ങൾ ഒരുപാട് കാണിക്കാതിരിക്കുക. അതൊരു പക്ഷേ എന്താ പറയാ, ചില ആൾക്കാർക്ക് ചില ഭയങ്കര ഭക്തരായിട്ടുള്ള അല്ലെങ്കിൽ ചില ഹിന്ദുക്കൾക്ക് അത് അത്ര ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. എല്ലാവരും ഇപ്പൊ നമ്മളെ പോലെ ആയിരിക്കണമെന്നില്ല. ഓവറായിട്ട് ഇപ്പോ കൃഷ്ണനെ ഒരുപാട് ആരാധിക്കുന്ന, ഒരുപാട് സ്നേഹിക്കുന്നൊക്കെ ഒരുപാട് ഭക്തരുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലൊക്കെ പോയി അവിടെ കൃഷ്ണനെ കാണാ അതിന്റെയൊക്കെ ഒരു പവിത്രതയും കാര്യങ്ങളൊക്കെ അതൊക്കെ ഒന്നും വേറെ തന്നെയാണ്. അതുപോലെ ഇനി ജസ്ന സലീം എന്ന് പറയുന്ന ഈ ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടിയുടെ പിറന്നാൾ ദിവസം രാത്രി പന്ത്രണ്ട് മണിക്കോ മറ്റോ ഈ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് ഒരു കേക്ക് മുറിക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ട്. അപ്പൊ അത് അതും ഭയങ്കര വിവാദമായിരുന്നു. അത് കുറച്ചു നാൾ മുന്നേ കഴിഞ്ഞ സംഭവമാണ്. പക്ഷെ ഇപ്പൊ ചില ആൾക്കാർ പറയുന്നു അത് ഈ ശ്രീകൃഷ്ണ ജയന്തിക്കാണ് അവര് അവരത് ചെയ്തതെന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിപ്പൊക്കിക്കൊണ്ട് വരുന്നുണ്ട്. പക്ഷെ അതിൽ സത്യമില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. കാരണം അവർ തന്നെ പറയുന്നുണ്ട് അത് ജൂണിലിട്ടൊരു വീഡിയോ ആണ്. അതായത് ഈ ഒരു ജസ്ന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയുടെ ബർത്ത്ഡേക്ക് അവര് എന്താ പറയാ രാത്രി പന്ത്രണ്ട് മണിക്കോ മറ്റോ കൃഷ്ണന്റെ ഗുരുവായൂർ അമ്പലത്തിൽ പോയിട്ട് കേക്ക് മുറിക്കുന്നു. അതൊക്കെ സത്യം പറഞ്ഞ ഒരു പ്രഹസനം തന്നെയാണ്. ഭയങ്കരമായിട്ടുള്ള ഒരു ഓവർ ആക്ടിങ് ആയിട്ടാണ് എനിക്കും തോന്നിയത്. അപ്പൊ ദയവ് ചെയ്ത് അങ്ങനെയുള്ള പ്രഹസനങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെയുള്ള പ്രഹസനങ്ങളൊന്നും യഥാർത്ഥമായിട്ടും അന്ധമായിട്ട് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ ഹിന്ദു വിശ്വാസികൾക്ക് ഒരു പക്ഷേ ഇങ്ങനെയൊക്കെ അവിടെ പോയി ചെയ്യുന്ന, അതും ഈ കുട്ടി ഒരു അന്യമതത്തിൽ വന്നൊരു പെൺകുട്ടിയാണ്. അപ്പൊ ഒരിക്കലും അവർക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ ആ ഒരു കേക്ക് അവിടെ കൊണ്ടുവന്ന് മുറിച്ചു, അതിൽ മുട്ട ചേർത്തിട്ടുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിവാദങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചിന്തിച്ചിട്ട് അതിന്റെ പിന്നീടുണ്ടാകുന്ന വരും വരാഴികളെ കുറിച്ചൊക്കെ ചിന്തിച്ചിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നാണ് എനിക്ക് ഈ ജസ്ന എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിയോട് പറയാനുള്ളത്.